നമസ്കാരം പ്രിയപ്പെട്ടവരെ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നാണവും നട്ടെല്ലും വേണമെന്ന് വാശി പിടിക്കാൻ എന്നെ കൊണ്ടും നിങ്ങളെ കൊണ്ടും ആവില്ലല്ലേ? നാണവും നട്ടെല്ലും തനിക്കൊട്ടുമില്ലെന്ന് വി ഡി സതീശൻ എത്രയോ തവണ നമ്മുടെ മുന്നിൽ തെളിയിച്ചിരിക്കുന്നു. ഈ 2 ദിവസം മുൻപ് കോൺഗ്രസിലെ ഒരു മുതിർന്ന വനിതാ നേതാവ് സിമി റോസ് ബെൽജോൺ വന്ന് ഇത് തന്നെയാണ് പറഞ്ഞത്. നാണവും നട്ടെല്ലുമില്ലാത്ത ഒരു പുരുഷരൂപം മാത്രമാണ് വി ഡി സതീശൻ എന്ന് സിമി പറഞ്ഞ് നാവ് വായിലേക്കിടും മുൻപേ സതീശൻ അവർ പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കുകയും ചെയ്തു കേട്ടോ. നന്നായെന്ന് തല്ലിയാൽ നന്നാവുമെന്ന് തോന്നുന്നവരെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒന്ന് തല്ലാം, അവർ നന്നാവും. എത്ര തല്ലിയാലും നന്നാവില്ലെന്ന് ഉണർന്നിരിക്കുമ്പോൾ മാത്രമല്ല ഉറക്കത്തിലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ചിലരുണ്ട്. ആ ചിലരിൽ ഒരു കൂട്ടമാണ് കേരളത്തിലെ ചില കോൺഗ്രസ്സുകാർ, എല്ലാവരെയും അല്ല കേട്ടോ, ചില കോൺഗ്രസ്സുകാർ. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഞാൻ അധികമൊന്നും പറയാറില്ല, പറഞ്ഞിട്ട് കാര്യമില്ല, അത് തന്നെയാണ് കാര്യം. എന്നാൽ ഇന്ന് വീണ്ടും ഞാൻ കോൺഗ്രസ്സുകാരെ കുറിച്ച് ഇത്തിരി കാര്യങ്ങൾ പറയുകയാണ്. നന്നാവുമെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടൊന്നും അല്ല പ്രിയപ്പെട്ടവരെ, നന്നാവില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇച്ചിരി വിഷമത്തിലാണെങ്കിലും പറഞ്ഞു വരുമ്പോൾ പറയാൻ ഒത്തിരി പാരമ്പര്യമുള്ള പാർട്ടിയാണ് നമ്മുടെ കോൺഗ്രസ് പാർട്ടി. കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ ഒരു വനിതാ നേതാവ് കേരളത്തിലെ ഒരു TV ചാനലിലൂടെ കുറേ വെളിപ്പെടുത്തലുകൾ നടത്തി. പറഞ്ഞത് ഒരു പെൺ നേതാവായതുകൊണ്ടും പറഞ്ഞ കാര്യങ്ങളിലേറെയും പെൺവിഷയമായതുകൊണ്ടും വിഷയം കയറി അങ്ങ് കൊഴുക്കുമെന്നും തങ്ങളുടെ റേറ്റിംഗ് കുത്തനെ കൂടുമെന്നും ചാനൽ മേധാവികൾ കരുതി കാണും. എന്തുകൊണ്ടോ ആ വിഷയം അത്രയ്ക്കങ്ങ് കത്തിയില്ല. വിഷയം കത്തിയില്ലെങ്കിലും വിഷയം കത്തിത്തുടങ്ങിയപ്പോൾ തന്നെ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പിന്റെ മുഖം മൂടി തീ പിടിച്ച് ദേ അഴിഞ്ഞു വീണു. ഇന്ന് കോൺഗ്രസിൽ കാണുന്ന യുവ വനിതാ നേതാക്കൾക്ക് മുൻപ് മുൻനിരയിലുണ്ടായിരുന്ന നേതാവായിരുന്നു സിമി റോസ് ബെൻ ജോൺ എന്ന് പറയുന്ന ഈ സ്ത്രീ. ഇന്ന് കോൺഗ്രസിൽ കാണുന്ന യുവ വനിതാ നേതാക്കൾക്ക് മുൻപ് മുൻനിരയിലുണ്ടായിരുന്ന, കോൺഗ്രസിന്റെ മുൻനിരയിലുണ്ടായിരുന്ന നേതാവായിരുന്നു സിമി റോസ് ബെൽ ജോൺ. കോൺഗ്രസിലെ പല പ്രമുഖ സ്ഥാനങ്ങളും അലങ്കരിച്ചിരുന്ന വനിതാ കോൺഗ്രസിലെ സ്ഥാനങ്ങൾക്ക് പുറമെ PSC അംഗം കൂടിയായിരുന്നു സിമി റോസ് ബെൽ എന്ന് പറയുന്ന ഈ സ്ത്രീ. അപ്പൊ ഞാൻ രാവിലെ ഈ സിമിയുമായിട്ട് സംസാരിച്ചപ്പോൾ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കോൺഗ്രസിൽ വരുമ്പോൾ, 18 വർഷം മുമ്പ് കോൺഗ്രസിൽ വരുമ്പോൾ ഈ പറയുന്ന വി ഡി സതീശൻ ഒരു വെസ്പ സ്കൂട്ടറിൽ മണി ചെയിൻ പരിപാടിയായിട്ട് നടക്കുകയായിരുന്നു എന്ന് അവർ പറഞ്ഞ അത്രമാത്രം ശരിയാണെന്നും എനിക്കറിയില്ല. ഇനി വിഷയത്തിലേക്ക് വരാം. അവർ പറയുന്ന ചില കാര്യങ്ങൾ വളരെ കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിൽ ഒന്നും അവരെ കാണാറില്ല, ഈ സിമി എന്ന് പറയുന്ന ഈ സ്ത്രീയെ കാണാറില്ല. മനഃപൂർവ്വം തന്നെ ചിലർ തന്നെ മാറ്റി നിർത്തുന്നു എന്നാണ് സിമി ചാനൽ അഭിമുഖത്തിലും നമ്മളോടും പറഞ്ഞ ചില കാര്യങ്ങൾ. തന്നെ മാറ്റി നിർത്തുന്നത് ആരാണെന്നും അതിൻ്റെ കാരണം എന്താണെന്നും അവർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ്, ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് സതീശനും, വി ഡി സതീശനും എറണാകുളം MP ഈഡനുമാണ് തനിക്ക് സ്ഥാനങ്ങൾ നിഷേധിക്കുന്നതെന്ന് അക്ഷരം തെറ്റാതെ തന്നെയാണ് സിമി പറഞ്ഞു നിർത്തുന്നത്. തനിക്ക് അവസരം നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ കൂട്ടത്തിൽ മറ്റു ചിലർക്ക് അനർഹമായി അവസരങ്ങൾ നൽകുന്നു എന്ന് കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. അവരെന്നോട് സംസാരിച്ച കൂട്ടത്തിൽ അവരെന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഈ പറയുന്ന ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ഈ ലൈംഗിക ആക്ഷേപം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവർ വ്യക്തമാക്കുന്നില്ല. പക്ഷേ പല സ്ത്രീകളും ഇവരോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള ആക്ഷേപങ്ങൾ, ലൈംഗികരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഈ വീഡിയോയെക്കുറിച്ച് ഇവരോട് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ പേര് പറഞ്ഞാൽ? ഇല്ല, അത് അവരുടെ കാര്യമല്ലേ, പേഴ്സണൽ കാര്യമല്ലേ, അത് പറയുന്നത് തെറ്റാണ്. എനിക്കറിയില്ല, അതിൻ്റെ സത്യാവസ്ഥയൊന്നും എനിക്കറിയില്ല, ആ സ്ത്രീ പറഞ്ഞതാണ്. ആ മറ്റു ചിലർ എന്നവർ പറഞ്ഞതിൽ രണ്ടു പേരുടെ പേര് സിമി എടുത്തു പറയുന്നുണ്ട് കേട്ടോ, ഈ മാറ്റി നിർത്തുന്ന ആളുകളുടെ പേര് പറഞ്ഞപ്പോൾ. ഒന്ന് ദീപ്തി മേരി വർഗീസ്, രണ്ട് ജെബി മേത്തർ. ഈ രണ്ടു പേരുടെയും മെറിറ്റ് എന്താണെന്ന് ചാനലിലെ ചോദ്യകർത്താവിനോട് സിമി പറയാതെ പറയുകയും ചെയ്തിട്ടുണ്ട്. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ റിബലായി മത്സരിച്ച ആളായിരുന്നു ദീപ്തി മേരി, അല്ലേ? നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ തിരഞ്ഞെടുപ്പിൽ ദീപ്തിയും തോറ്റു തുന്നമ്പാടി, കോൺഗ്രസ് സ്ഥാനാർത്ഥിയും തോറ്റു. അങ്ങനെ പറയാതെ കുറേ കാര്യങ്ങളാണ് സിമി റോസ്ബെൽ ചാനലിൽ പറയാതെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും സിമിയുടെ വാക്കുകൾ കേട്ട് കേരളം ഞെട്ടിയൊന്നുമില്ല. കാരണം ഞെട്ടേണ്ട വിഷയം അതിൽ കൂടുതലുണ്ടായിരുന്നു. കാരണം കേരളം മുഴുവൻ ആ വാക്ക് അവർ പറഞ്ഞ കാര്യങ്ങൾ എത്തിയിട്ടില്ല. പക്ഷേ സതീശനും കൂട്ടരും ആ വാക്ക് കേട്ടു കേട്ടോ. കേട്ടപാട് സിമിയെ, അത് കേട്ട ഉടനെ സിമിയെ പാർട്ടിയിൽ നിന്നങ്ങ് പുറത്താക്കുകയാണ്. സിമിയെ പുറത്താക്കിയ ശേഷം പത്രക്കാരെ കണ്ടപ്പോൾ സതീശൻ മുനവച്ച ഒരു വർത്തമാനം പറഞ്ഞു. അവരുടെ പശ്ചാത്തലം കൂടെ നിങ്ങൾ ഒന്ന് അന്വേഷിക്കണമെന്ന്. ഇത് മാറിത്തരവാ സതീശ അത്. എന്ന് വച്ചാൽ സിമി റോസ്ബെൽ പിന്നിട്ട വഴികളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് സതീശൻ അത് പറയും. സതീശ മോശമായി വി ഡി സതീശ. ഒരു പെണ്ണ് ഒരു ആരോപണം ഉന്നയിച്ചാൽ അവളുടെ പരിശുദ്ധി സർട്ടിഫിക്കറ്റ് പരിശോധിക്കണമെന്ന് പറയുന്നത് ശുദ്ധ തന്തയില്ലായ്മയല്ലേ? ഏട്ടാ അങ്ങനെ പറയുന്നത് തെമ്മാടിത്തരമല്ലേ? തന്തയില്ലായ്മ എന്നുള്ള വാക്കുകളൊന്നും ഉപയോഗിച്ചുകൂടാന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുറച്ചുകൂടി കടുപ്പിച്ച് പറഞ്ഞാൽ, പറയാതിരിക്കാൻ പറ്റത്തില്ല, കുറച്ചുകൂടെ കടുപ്പിച്ച് പറഞ്ഞാൽ പല തന്തമാർക്ക് പിറന്ന ഒരു സ്വഭാവമാണ്. സതീശൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്നറിയാം, പക്ഷേ അത് പറഞ്ഞത് ആ രീതിയായി പോയി. പ്രിയപ്പെട്ട വി ഡി സതീശ, സിമി ഇനിയും വല്ലതും വിളിച്ചു പറഞ്ഞാൽ ആ വെളുത്ത കതറിൽ തേച്ചാലും മായ്ച്ചാലും കറ കുറേ വീഴും. ഒരാളുടെയല്ല, പലരുടെയും. ഇപ്പോൾ ഒരു പണിയുമില്ലാതെ ഇടതുപക്ഷം ചേർന്ന് ഡൽഹിയിലിരുന്ന് കേരളത്തിൽ 800 രൂപയ്ക്ക് കിട്ടുന്ന കശുവണ്ടി 2500 രൂപയ്ക്ക് മേടിച്ചു തിന്നുന്ന ഒരു അവതാരമുണ്ടല്ലോ. ആ അവതാരം സ്വന്തം കയ്യിൽ കാശ് കൊടുത്ത് ടിക്കറ്റ് വാങ്ങി ഇവിടെ വന്ന് സതീശ താങ്കളുടെ കരണത്ത് രണ്ടെണ്ണം തരും. അവരെ പ്രകോപിപ്പിക്കുന്നതിന് ഇതാണ് കോൺഗ്രസിന്റെ ഇരട്ടമുഖം. ഇല്ലെങ്കിൽ പറഞ്ഞു പറഞ്ഞ ഒരു കോലം കെട്ട ഇരട്ടത്താപ്പ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പീഡന കഥകൾ കുറെ പുറത്തു വന്നല്ലോ അല്ലേ? അപ്പോൾ കോൺഗ്രസിലെ ചെറുതും വലുതുമായ എല്ലാ നേതാക്കളും ആരോപണ വിധേയരെ നാട് കടത്തണമെന്നും തൂക്കിക്കൊല്ലണമെന്നും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത് കേട്ടായിരുന്നു കേട്ടോ. അന്ന് ആരും ആരോപണം ഉന്നയിച്ചവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ചോദിച്ചൊന്നും കേട്ടില്ല വി ഡി സതീശ. ആ പറഞ്ഞ കൂട്ടത്തിൽ കിങ്ങിണിക്കുട്ടനും ഉണ്ടായിരുന്നു. പെണ്ണായിരുന്നെങ്കിൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു വേശ്യയായി മാറിയേനെ എന്ന് കൂറുമായ്ച്ച ഉണ്ണിച്ച പണ്ട് പറഞ്ഞ കിങ്ങിണിക്കുട്ടൻ, അതേ കിങ്ങിണിക്കുട്ടൻ പണ്ട് രാമനിലയത്തിൽ ഗീതാപാരായണം നടത്തിയതിന് നാണം കെട്ട അതേ കിങ്ങിണിക്കുട്ടൻ. ആ പറഞ്ഞ കൂട്ടത്തിൽ സരിതായണം കൂത്ത് നടത്തിയ പലരും ഉണ്ടായിരുന്നു. നിങ്ങൾ പറഞ്ഞതിന് ശേഷം എറണാകുളം കായലിൽ കൂടെ അധികം വെള്ളമൊന്നും ഒഴുകിപ്പോയിട്ടില്ലല്ലോ അല്ലേ? ദാ കോൺഗ്രസിലെ ഒരു വനിതാ നേതാവ് കോൺഗ്രസിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ. ചോദ്യവും ഉത്തരവും കൂടാതെ അവരെ ദേ പുറത്താക്കുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിലെ ജനാധിപത്യം എന്ന് പറയുന്നത്. സിമി റോസ്ബെൽ പറഞ്ഞ അപ്രിയ സത്യങ്ങൾക്ക് നേരെ സതീശൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പ്രതികരിക്കേണ്ടിയിരുന്നത്. അവരുടെ പശ്ചാത്തലം കൂടി അന്വേഷിക്കൂ എന്ന് പറഞ്ഞ് അവരെ കൂടുതൽ ആക്ഷേപിക്കരുതായിരുന്നു വി ഡി സതീശ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് സതീശ ഇനി ഇങ്ങനെ സ്ത്രീകളെ ഉദ്ധരിക്കാൻ താങ്കൾ നടക്കരുത്. വേറൊന്നും കൊണ്ടല്ല, കൊച്ചിയിലെ തെരുവിലൂടെ നടന്നാൽ കേൾക്കാം പല കഥകൾ, പല നാറിയ കഥകൾ. അതിൽ പലതും നാറിയ കഥകളാണ്. ആ കഥകൾ അറിയുന്നവരാണ് ഈ നാട്ടിലെ പലരും വി ഡി സതീശ. ഇനി സിമിയെ താങ്കൾ ചൊറിയാൻ നിൽക്കരുത്. വാർത്തകൾ കൂടുതലായിട്ടും പ്രേക്ഷകരിലേക്ക് സിമിയുമായി ബന്ധപ്പെട്ടതുണ്ട്. ഒരുപക്ഷെ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത അവസ്ഥ പ്രിയപ്പെട്ട വി ഡി സതീശൻ ഉണ്ടാക്കില്ലെന്ന് കരുതുന്നു. നന്ദി.